നമസ്കാരം. ഒരാൽബം കാരണം ഞാനൊരു ഏപ്പടം നായിക ആയല്ലോ എന്നാണ് Renu Sudhi ചോദിക്കുന്നത്. Renu Sudhi അറിയില്ലേ? അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ. സുധി മരണപ്പെട്ടതിന് ശേഷം മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിച്ച് പകച്ചു നിന്ന രേണുവിനെയും മക്കളെയും ഒരുപാട് പേർ സഹായിച്ചു. അവർക്ക് സ്വന്തമായി കെട്ടുറപ്പുള്ള ഒരു വീട് വരെ വെച്ചു കൊടുത്തു. ആ വീട് വയ്ക്കാൻ സ്ഥലം നൽകി. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ സന്മനസ്സിന്റെ ഫലമായി ജീവിതത്തിൽ ഒരു പ്രതീക്ഷയൊക്കെ വന്നു. അത് അവർ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ആൽബത്തിലെ ഗ്ലാമർ രംഗങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഉയരുന്ന വിമർശനങ്ങളിൽ മറുപടിയുമായി Renu Sudhi രംഗത്ത് വന്നിരിക്കുക. ശാന്തിവിള ദിനേശിനെ പോലെയുള്ള ആളുകൾ തനിക്കെതിരെ പറയുന്ന യൂട്യൂബ് വീഡിയോകളുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചായിരുന്നു രേണുവിൻ്റെ മറുപടി. ആഹാ, ഒരാൽബം കാരണം ഞാനൊരു ഏപ്പടം നായിക ആയല്ലോ. രേണുസുധിയുടെ dash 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 full reaction dash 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 ആൽബത്തിന് വൻ പ്രമോഷൻ. രേണുവിൻ്റെ വാക്കുകളാണിത്. രേണുസുധിയുടെ ഡാഷ് ഡാഷ് കണ്ട് നാട്ടുകാർ ചൂലുമായി ഇറങ്ങുന്നു. രേണുസുധിയുടെ ദുബായിലെ ബിസിനസ് ഇതായിരുന്നു. തെളിവ് സഹിതം പൊക്കി. ആൽബത്തിന്റെ മറവിൽ ഏപ്പടം പിടിച്ച് Renu Sudhi അറസ്റ്റിലേക്ക്. രംഗങ്ങൾ നീക്കി സെൻസറിങ് എന്നിങ്ങനെയുള്ള തലക്കെട്ടുകളാണ് നടിക്കെതിരെ യൂട്യൂബ് പല ചാനലുകളിലും വന്നിരിക്കുന്നത്. ഷൺമുഖദാസിനൊപ്പമുള്ള ആൽബത്തിൽ രേണുവിന്റെ ചില രംഗങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയായത്. ആൽബത്തിലെ ഇന്റിമേറ്റ് രംഗത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചുമൊക്കെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ശരീരഭാഗങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് തൻ്റെ കോൺഫിഡൻസ് തന്നെയാണെന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്രയ്ക്ക് കോൺഫിഡൻസ് തോന്നാൻ ഉള്ളതൊന്നും ഇല്ല. നല്ല പ്രായത്തിൽ നല്ല ഫുഡ് കഴിക്കാൻ കിട്ടാതെ മുരടിച്ചു പോയതാണെന്ന് ശരിക്കും മനസ്സിലാവും. കവളൊക്കെ വല്ലാതെ ആയിട്ടുണ്ട് എന്നായിരുന്നു ഒരാൾ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തത്. ഒരു കോപ്പുമല്ല, നല്ല ഫുഡ് എപ്പോഴും കിട്ടും. ഞാൻ നിന്നെപ്പോലെ വലിച്ചുവാരി തിന്നില്ല. എൻ്റെ ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. പിന്നെ കവളൊട്ടിയത് പല്ലിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അത് ഇംപ്ലാന്റ് ചെയ്ത ട്രീറ്റ്മെൻറ്റിലാണ്. മനസ്സിലായോ? നിനക്കില്ലായിരിക്കും, എനിക്ക് നല്ലതായി ഉണ്ട്. ഞാൻ ഇനിയും കാണിക്കും. എൻ്റെ വയറ് വേണേൽ കാണൂ, ഇല്ലേ പോ എന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് ഇപ്പോൾ Renu Sudhi. അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോകളിലൂടെയുമൊക്കെ മാത്രമല്ല ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് രേണു സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായത്. രേണുവിൻ്റെ ഫോട്ടോഷൂട്ടുകളും അതുപോലെ ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് സുധി എന്ന കലാകാരൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്.
സുധിയുടെ ആദ്യ വിവാഹം പ്രണയവിവാഹമായിരുന്നു. പിന്നീട് ഭാര്യയുമായുള്ള വേർപിരിയലിന് ശേഷം ഏറെ വേദനയും കഷ്ടപ്പാടും സഹിച്ചാണ് സുധി മകനായ രാഹുലിനെ വളർത്തിയത്. മകനെയും കൊണ്ടായിരുന്നു സുധി സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് യാത്ര ചെയ്തിരുന്നത്. രാഹുലിന് 11 വയസ്സുള്ളപ്പോഴാണ് രേണു എന്ന പെൺകുട്ടി സുധിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ ബന്ധത്തിൽ ഒരു കുഞ്ഞുകൂടി സുധിക്കുണ്ട്. ആദ്യ വിവാഹത്തിലെ മകനെ രേണു സ്വന്തം മകനെ പോലെയാണ് വളർത്തുന്നതെന്ന് സുധി പലപ്പോഴും പറഞ്ഞിരുന്നു. ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യയെയും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും തനിച്ചാക്കിയാണ് സുധി ചമയങ്ങൾ അഴിച്ചുവെച്ച് ഈ ലോകത്തു നിന്നും യാത്രയായത്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന രാഹുൽ. കൊല്ലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നതിനാൽ അച്ഛൻ്റെ വീട്ടിലാണ്, അതായത് സുധിയുടെ വീട്ടിലാണ് രാഹുൽ താമസിക്കുന്നത്. കോട്ടയത്തെ വീട്ടിൽ രേണുവും മകൻ ഋതുലുമാണ് താമസിക്കുന്നത്.